നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറിടും. നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറിടും. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും
എന്റേതാണ്.
ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്തു നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന. കഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണ്.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നമ്മുടെ കഷ്ടനഷ്ടങ്ങളിൽ നമ്മൾ പതറിപ്പോകാതെ വണ്ണം ദൈവത്തിൽ ഉള്ള അചഞ്ചലമായ വിശ്വാസം ഉള്ളവർക്ക് വേണ്ടി ദൈവം ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു വിഷയമാണ് ഇവിടെ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ തൻ്റെ ഇരുപത് വർഷത്തെ സമ്പാദ്യം മൂലം ഒരു ചെറിയ വീട് നിർമ്മിച്ചു. വീട്ടിലേക്ക് താമസം മാറുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഒരു കൊടുങ്കാറ്റിനാൽ തൻ്റെ പുതിയ ഭവനം നിലംപരിചായി. ഇത് കണ്ടിട്ട് താൻ മാർക്കറ്റിലേക്ക് പോയി കുറേ മധുരപലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. അവിടെ കൂടി നിന്നവർക്കെല്ലാം നൽകി. അപ്പോൾ അതിലൊരാൾ ചോദിച്ചു, തനിക്ക് തലയ്ക്ക് സുഖമില്ലേ?
ഇത്രയും കാലത്ത് നിന്റെ സമ്പാദ്യം കൊണ്ട് ഉണ്ടാക്കിയ ഈ വീട് നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖിക്കേണ്ട നീ ഇപ്പോൾ സന്തോഷം കൊണ്ട് മധുരം വിതരണം ചെയ്യുകയാണ്. ഇതൊരു വ്യത്യസ്ത അനുഭവം തന്നെ. ഉടനെ വീട് നഷ്ടപ്പെട്ട മനുഷ്യൻ പറഞ്ഞത്, നിങ്ങളെല്ലാം നെഗറ്റീവ് വശം മാത്രമാണ് നോക്കുന്നത്, എന്നാൽ ഇതിനൊരു പോസിറ്റീവ് വശം കൂടെയുണ്ട്. അതായത് ഈ പുതിയ ഭവനത്തിലേക്ക് ഞാനും ഭാര്യയും കുഞ്ഞുങ്ങളും കൂടെ താമസം തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഞങ്ങൾ കുടുംബമായി നഷ്ടപ്പെടുമായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജീവൻ ഇപ്പോൾ ലാഭമായിരിക്കുന്നു. നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ അധ്വാനഫലം മാത്രം. ജീവനുള്ളതിനാൽ ദൈവം പണം സമ്പാദിപ്പാൻ ഇനിയും അവസരങ്ങൾ നൽകിത്തരും. കേട്ടവരെല്ലാം ആ മനുഷ്യൻ്റെ ദൈവത്തിലുള്ള ആശ്രയവും വിശ്വാസത്തെ ചൊല്ലി അഭിനന്ദിച്ചു. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇതുപോലെ പല സന്ദർഭങ്ങൾ നഷ്ടമെന്ന് തോന്നിപ്പിക്കുന്ന അനേക അവസരങ്ങളുണ്ടായി എന്നിരിക്കാം. അവിടെയൊക്കെയും പതറാതെയും തളരാതെയും ഇരിക്കുന്നെങ്കിൽ നഷ്ടങ്ങളെ ലാഭമാക്കി തരുന്ന നല്ല ദൈവം ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നേറണം. ഒരുപക്ഷേ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് ഇരിക്കും. അവിടെയൊക്കെയും നമ്മെ കരം പിടിച്ച് നടത്തുന്ന ഒരു നല്ല ദൈവം കൂടെയുണ്ട് എന്ന് ഓർക്കുക. എങ്കിൽ മാത്രമേ നിരാശപ്പെടേണ്ട കാര്യമില്ല. ഒരു പക്ഷേ ദൈവം നമ്മെ പ്രതികൂലങ്ങളിലൂടെ ശുദ്ധി ചെയ്ത് നല്ല പൊന്നാക്കി മാറ്റാൻ പലപ്പോഴും തീച്ചൂളയിലൂടെ കടത്തിവിട്ടെന്നിരിക്കാം. അത് നമ്മെ തകർക്കുവാനല്ല, പ്രത്യുത ശുദ്ധി ചെയ്ത് പുറത്തെടുക്കുന്ന പൊന്നുപോലെ ശോഭിക്കേണ്ടതിനാണ്. ദൈവത്തിന് ഏത് സാഹചര്യത്തിലും നമുക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സാധിക്കും. ആകയാൽ ദൈവകരങ്ങളിൽ സമസ്ത വിഷയങ്ങളും ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ ദൈവം തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. ഒരുപക്ഷെ പ്രതിസന്ധി ജീവിതത്തിൽ വരുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന് ദൈവം ചില വിഷയങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കും. അബ്രഹാമിൻ്റെ വാഗ്ദത്ത സന്തതിയായി ഇസഹാക്കിനെ യാഗം കഴിപ്പാൻ തക്കവണ്ണം ദൈവം അബ്രഹാമിനോട് പറഞ്ഞപ്പോൾ വിശ്വാസത്താൽ മകനെയും കൂട്ടി യാത്ര പുറപ്പെട്ടപ്പോൾ ഒരുപക്ഷെ സ്വർഗം ഞെട്ടിക്കാണും. മാത്രമല്ല, മലയിൽ ചെന്ന് വിറകുകൾ കൂട്ടി അടുക്കി യാഗത്തിനായി ഇസഹാക്കിൻ്റെ കൈകാലുകൾ ബന്ധിച്ച് യാഗപീഠത്തിന്മേൽ കിടത്തിയപ്പോഴും ഒരുപക്ഷെ അബ്രഹാമിൻ്റെ ചിന്തയ്ക്ക് മാറ്റം വരുവാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ അചഞ്ചലനായി നിന്നുകൊണ്ട് കയ്യിൽ കത്തിയെടുത്ത് വെട്ടുവാൻ കൈ ഉയർത്തിയപ്പോൾ സ്വർഗത്തിന് പോലും ഒരുപക്ഷെ ആ കാഴ്ച കാണുവാൻ സാധിച്ചില്ല എന്നതിനാൽ അബ്രഹാമിനെ വിലക്കി. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടായപ്പോൾ പതറാതെയും തളരാതെയും ദൈവത്തിൽ വിശ്വസിച്ചും ആശ്രയം വെച്ചും നിലനിന്നതിനാൽ ദൈവം അബ്രഹാമിനെ മാനിച്ചു. ദൈവത്തെ അനുസരിച്ച് അബ്രഹാമിനെ മറ്റുള്ളവർ ചോദ്യം ചെയ്യുവാനോ നിന്ദിപ്പാനോ ദൈവം അനുവദിച്ചില്ല. ദൈവം കരുതുന്നവനാണ്. ആ മോറിയ മലയിൽ വെച്ച് അബ്രഹാമിന് ബോധ്യമായി. അരുളി ചെയ്തവന്റെ ആജ്ഞ അനുസരിക്കുമ്പോൾ അരുളപ്പാടുണ്ടാകും എന്ന് അബ്രഹാമിന് മനസ്സിലായി. കൊമ്പ് കുരുങ്ങിക്കിടക്കുന്ന ആട്ടുകൊറ്റനെ ദൈവം അബ്രഹാമിന് ദൈവത്തിന് യാഗമർപ്പിക്കാനായിട്ട് കരുതി. പ്രിയരെ, ദൈവത്തെ അനുസരിക്കുന്നവരെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽപ്പാൻ ദൈവം സംഗതിയാക്കും. അതിനായി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.